ഇന്നൊരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീതി ഉളവാക്കുന്ന പോരാട്ടം. പൂക്കാട്ടിരിയുടെ സോക്കറിന്റെ ബ്രഹ്മയുഗം. രണ്ട് നാട്ടുകാർ തലപ്പാവും തലച്ചോറും പണയം വെക്കുന്ന പോരാട്ടം ഇന്നാണ് മത്സരം. അതികായരും യുവ തുർക്കികളും തമ്മിൽ, ഏറെ നാട്ടിലെ രണ്ട് വമ്പന്മാർ തമ്മിൽ. നാട്ടുപ്രമാണിത്തത്തിന്റെ പട്ടണിഞ്ഞവർ പൂക്കാട്ടിരി ട്രാവൽ വിഷൻ ഹോളിഡേ സമ്മാനിക്കുന്ന രാജകീയമായ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് നജ്റാൻ പെയിന്റ്സ് കുളമംഗലം സ്പോൺസർ ചെയ്യുന്ന എട്ടാം സുദിനത്തിൽ Flyworld Travel Tours Edappal, K F C Kalikavam, Kerala State Lotteries Town Team Areekode. സൂര്യൻ കരിമ്പുടം പോലെ കറുത്തിരുണ്ടാലും ചന്ദ്രൻ രക്തത്തുള്ളികൾ ഉയർത്തി സകല മലകൾ ഇളക്കിയാലും ആടിത്തിമർത്ത് കുടഞ്ഞു പോകുന്നവരല്ല ഞങ്ങൾ. ചുടുകാറ്റിൽ എരുതിയിൽ അടങ്ങുന്നവരല്ല. അവസാന പേരും ദ്രവിച്ചു പോകുന്നത് വരെ, ആത്മാവൊടുങ്ങി ചാരമാകും വരെ, ഒടുവിലത്തെ കർക്കിടകവും പെയ്തു തീരും വരെ പ്രിയ പന്തിനെ പർവിതമാക്കി ഓലപ്പുരയും മുള്ളുവേലിയും കാളവണ്ടിയും കാലചക്രവും മായ്ച്ചു കളഞ്ഞുവെങ്കിലും ബൂട്ടുകെട്ടിയ സാഹിബിന്റെ കൈകളിലെ റബ്ബർ പന്തിനെ വാഴപ്പോള കൊണ്ട് കെട്ടിയുണ്ടാക്കിയ തലപ്പന്ത് കൊണ്ട് നഗ്നപാതരാക്കി കളിച്ച് പരാജയപ്പെടുത്തി ഇടനെഞ്ച് വിരിച്ച് ബ്രിട്ടീഷുകാരന്റെ മുമ്പിൽ ആണായി നിവർന്നു നിന്ന കാലം തൊട്ട് ആരെയും കൂസാത്ത പടപ്പുകളുമായി വരുന്നുണ്ട് കേട്ടാ. വാ, ഇന്ത്യൻ ഫുട്ബോളിന്റെ നഴ്സറിയിൽ നിന്ന് കടന്നു വരുന്ന ടൗൺ ടീം അരീക്കോട്. ഇടം തോളിൽ കയറ്റി വെച്ച് നീളം തോക്കിന്റെ വട്ട കണ്ണിയിലൂടെ കണ്ണുകൾ പായിച്ച വലതിന്റെ ചൂണ്ടാളി വിരൽ കൊണ്ട് കാഞ്ചി വലിച്ചുവിട്ട് ലക്ഷ്യം കാണേണ്ട കേന്ദ്ര ബിന്ദുവിലേക്ക് ഉന്നം പിഴക്കാത്ത വെടിയുണ്ടകൾ ചേറിപ്പാഞ്ഞടുക്കുമ്പോഴും എത്ര വലിയ മഴപ്പള്ള പാച്ചിലിനെയും ഇടനെഞ്ചിന്റെ ഉരുക്ക് പലക കൊണ്ട് തടയണ കെട്ടുന്ന തലയെടുപ്പുള്ള തന്റേടികൾ മാറിടം പിളർന്ന് ചുടുചോരയിൽ പകച്ചു പോകാതെ കാളവണ്ടിക്കാരന്റെ ചാട്ടവാറിന്റെ മുമ്പിൽ മുട്ടുമടക്കിയ വല്ലക്കാരൻ നേമാന്മാരുടെ അടിയറവാസ്വദിച്ച് ആ നാട്ടിൽ നിന്ന് ഇടറുന്ന ഇടങ്ങളിൽ ഇടുത്തിയായി മാറി പതറുന്ന പാദങ്ങളിൽ പതിന്മടങ്ങ് കരുത്തു നൽകി എതിരാളിയെ നിശബ്ദരാക്കാൻ നമ്പൊടുങ്ങാ താവനാടിയും പേറി വരുന്നുണ്ടവർ. ആ ചെമ്പൻ പടക്കുതിരകളുമായി കെ എഫ് സി കാളികാവും. അപ്പോ ഇന്നത്തെ മത്സരം അങ്ങനെയാണ്. പൂക്കാട്ടിരി ട്രാവൽ വിഷൻ ഹോളിഡേ സമ്മാനിക്കുന്ന ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ ബി പി ഗ്രൂപ്പ് വലിയ പറമ്പിൽ കുട്ടി മൊയ്തീൻ ഹാജി മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും മോക്ക ഹബ് വളാഞ്ചേരിയുടെ റണ്ണേഴ്സ് ട്രോഫിക്ക് വേണ്ടിയുള്ള പൂക്കാട്ടിരി ട്രാവൽ വിഷൻ ഹോളിഡേയ്സ് രാജകീയമായ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ പൂക്കാട്ടിരി ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന മുപ്പത്തിയാറാമത് ഓൾ ഇന്ത്യ സൂപ്പറിന്റെ വിജയകരമായ എട്ടാം സുദിനം. മത്സരിക്കട്ടെ, കാത്തിരിക്കാം.